എവറസ്റ്റിന് മുകളിൽ കയറിയ ആളോട് ചോദ്യം ചോദിച്ചു, എന്തിന് പരാജയപ്പെട്ടപ്പോ പിന്നെയും പിന്നെയും ചോദിച്ചു, എന്തിന് എന്തിനെന്ന് ചോദിച്ചു. അപ്പോൾ പറയും it is there, അതായത് അത് ഇനിയുണ്ട്, അടുത്ത വർഷം I S L ഉണ്ട്, അടുത്ത വർഷം കപ്പുണ്ട്, അടുത്ത വർഷം മഞ്ഞപ്പൊടിയുണ്ട്, അടുത്ത വർഷം.
ഈ കഥ പറഞ്ഞു വരുമ്പോൾ വർഷങ്ങളോളം കാത്തിരുന്ന ക്ലബ്ബുകളുടെ ചരിത്രങ്ങൾ പറയുന്നവരുണ്ടാകാം, ആരാധകരുടെ മനോനിലയെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാകാം, ഞങ്ങൾ ട്രൂ ഫാൻസുകാരാണെന്നും ഞങ്ങളുണ്ടാകുമെന്നും പറയുന്നവരും കുറച്ചുണ്ടാകും. പക്ഷേ എന്നിട്ടും ചരിത്രം ആവർത്തിക്കുകയാണ്.
രണ്ടാം പാദം ആരംഭിച്ചതിന് ശേഷം തുടർച്ചയായ മൂന്നാം തോൽവിയെ നേരിടേണ്ടി വരുന്നു ഇവാൻ വുക്കമനോവിച്ചിനും സംഘത്തിനും. ഒഡീഷയ്ക്കെതിരെ, പിന്നീട് പഞ്ചാബിനെതിരെ, ശേഷം ഇതാ ചെന്നൈയിൻ എഫ് സിക്കെതിരായ എവേ മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്നു.
നീണ്ട പത്തു വർഷത്തെ കാത്തിരിപ്പ്, സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ ഇനിയും കാത്തിരിക്കുവാൻ മനസ്സുള്ള ഒരു ആരാധക കൂട്ടം. മറുവശത്ത് ആ ആരാധകരുടെ വികാരത്തെ പോലും വിറ്റ് കാശാക്കുന്ന ഒരു മാനേജ്മെൻറ്റ്. മനസ്സേറെ മടുത്തു തുടങ്ങുന്നു. എന്നിട്ടും ഒപ്പം നിൽക്കുന്നത് തിരികെ ഒന്നും ലഭിക്കുമെന്ന് കരുതിയിട്ടല്ല, മറിച്ച് എന്നോ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു പോയ ഫുട്ബോൾ എന്ന വികാരത്തെ ഈ ടീമിലൂടെയെങ്കിലും പൂർണ്ണമാക്കുവാൻ സാധിക്കുമെന്ന സ്വപ്നം ഒന്നുകൊണ്ട് മാത്രമാണ്. പക്ഷേ അന്നും ഇന്നും ആഗ്രഹിച്ചത് കിരീടമെന്ന നേട്ടം മാത്രമായിരുന്നില്ല, മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന കളിയും കൂടിയാണ്. തുടക്കം മുതൽ ആരാധകരുടെ പൾസിനെ നിയന്ത്രിക്കുവാൻ പല കൺകെട്ട് വിദ്യകളും അധികാരികൾ കൊണ്ടുവരികയായിരുന്നില്ലേ? നിരവധി സമയങ്ങളിൽ നിലനിർത്തേണ്ടവരെ ഉപേക്ഷിക്കുകയായിരുന്നുവെങ്കിൽ, പരിശീലകരെ പുനർനിയമിക്കുകയായിരുന്നുവെങ്കിൽ പണത്തിൻ്റെ പേരിൽ ഇന്ന് കണ്ണിൽ പൊടിയിടുകയാണ്. ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഒരു പുതിയ വാർത്തയോ വാഗ്ദാനങ്ങളോ താരങ്ങളെയോ കൊണ്ടുവന്ന് അതിൻ്റെ തീവ്രത കുറയ്ക്കുകയാണ് ഇതുവരെ പതിവായി തുടർന്നത്. ഇതെല്ലാം മറക്കുന്നത് ബുദ്ധിശൂന്യത ഉള്ളതുകൊണ്ടല്ല, മറിച്ച് ഇത്തവണയെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത് സഞ്ചരിക്കുമെന്ന വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഒരു കോമ്പറ്റീറ്റീവ് ലീഗായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു ടീമുകൾ അതിൻ്റെ വരുംവരായികളിലേക്ക് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയും കൂടിയാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് വിറ്റും നിലനിർത്തിയും നിലവാരമുള്ള ഇന്ത്യൻ താരങ്ങളെ കൈയുപേക്ഷിച്ചും എഞ്ചിൻ നിലച്ച കപ്പലായി നങ്കൂരമിട്ട് അവിടെ തന്നെ നിൽക്കുന്നു. ചരിത്രത്തിലേക്കൊന്നും അധികം സഞ്ചരിക്കേണ്ടതില്ല. ലൂണ, ഡയസ്, അൽവാരോ, സഹൽ അടങ്ങുന്ന ആ സ്ക്വാഡിനെ പോലും ഒരു സീസണെങ്കിലും നിലനിർത്തിയിരുന്നുവെങ്കിൽ ഓർമ്മിക്കാൻ കുറച്ച് നല്ല നിമിഷമെങ്കിലും നമുക്കൊപ്പം ഇന്നുണ്ടാകുമായിരുന്നു. പൂട്ടിയ ആയുഷ് അധികാരി സഹൽ, വിൻസി ബാരറ്റോ, ഗിൽ, ജീക്സൺ പോലും ബിസിനസിൻ്റെ ഭാഗമായി മാറിയത് നമ്മൾ കണ്ടപ്പോഴും ഹോർമിപാം, ഡാനിഷ്, വിപിൻ, ഐമൻ, അസർ എന്നിവർ ഉണ്ടെന്നാശ്വസിക്കുമ്പോഴും മുന്നിലേക്കുള്ള പ്രതീക്ഷയുടെ പാതയിൽ ഒരു വലിയ ചോദ്യചിഹ്നമുണ്ട്. ഫോറിൻ താരങ്ങളെ അപേക്ഷിച്ച് ആത്മാർത്ഥതയോടെ ഇന്നും ഒപ്പമുള്ളത് Adrian luna മാത്രമാണ്. പുതുതായി കൊണ്ടുവന്നത് നോഹ സദോയിയാണ്. റീപ്ലേസ് ചെയ്യപ്പെട്ടത് മിക്കൈൽ സ്റ്റാറെയാണ്. പക്ഷേ എവിടെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് നൽകിയ വാഗ്ദാനങ്ങൾ?
ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം.
I S എല്ലിലോട്ട് വരുമ്പോൾ എല്ലാം ശരിയാകുമെന്ന വിശ്വാസം ഈ ടീമിൻ്റെ പെർഫോമൻസിൽ ഇന്നും അവശേഷിക്കുന്നുണ്ടോ? എല്ലാം മറക്കുന്ന ആരാധകർ പതിവ് കാഴ്ചയല്ലേ? അന്ധമായി വിശ്വസിക്കുന്നതും ഇതേ ആരാധകർ തന്നെയല്ലേ? അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി എല്ലാം മാറ്റിവെക്കാൻ ഞങ്ങൾ തയ്യാറാണ്. തമിഴ് തലൈവാസിനും താഴെയാണ് ബ്ലാസ്റ്റേഴ്സ് ഞങ്ങൾ വിശ്വസിക്കുന്നു, സമ്മതിക്കുന്നു. പക്ഷേ ഞങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് പകരം ഒരു പത്ത് ശതമാനമെങ്കിലും തിരികെ തരാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ലേ? അതിന് ഞങ്ങൾ അർഹരും കൂടിയല്ലേ? കിരീടമെന്ന വാശി മനസ്സിൽ നിന്ന് ഞങ്ങൾ അങ്ങുപേക്ഷിക്കാം. സംതൃപ്തിയും നിലവാരവുമുള്ള കളി മാത്രം മതി ഞങ്ങൾക്ക് ഇന്നും എന്നും ആശ്വസിക്കുവാൻ. അതിന് മാനിച്ചെങ്കിലും പച്ചയായ ബിസിനസ് ബുദ്ധി മാറ്റിവെക്കുക. പതിവിലും കൂടുതൽ ആളുകൾക്ക് പതിയെ മടുത്തു തുടങ്ങിയിരിക്കുന്നു. പലരും ബ്ലാസ്റ്റേഴ്സിനെ ഉപേക്ഷിക്കുവാൻ വരെ ഒരുങ്ങി തുടങ്ങിയിരിക്കുന്നു. അവർക്ക് പറയാനുള്ള കാരണങ്ങൾ മാനേജ്മെൻറ്റിനോടുള്ള വെറുപ്പിൻ്റെ കഥ മാത്രമാണ്, മറിച്ച് ക്ലബിനോടുള്ള വെറുപ്പല്ല. ഫാൻസ് അസോസിയേഷനുകൾക്ക് പേരും അംഗബലവും മാത്രം പോരാ, ശബ്ദമുയർത്തുവാനുള്ള ശക്തിയും ബുദ്ധിയും വേണം. ഇല്ലെങ്കിൽ ഇതെല്ലാം പിരിച്ചുവിടണം. ഒടുവിൽ ജേഴ്സികൾ പോലും കണ്ടം കളിയിലേക്ക് ക്ഷണിക്കപ്പെട്ടു കഴിഞ്ഞു. അതിവേഗം വളരുന്ന മറ്റു ടീമുകളുടെ ആരാധകർക്ക് പറഞ്ഞു ചിരിക്കുവാനും പരിഹസിക്കുവാനും മറ്റൊരു കഥ കൂടിയായി. നിങ്ങൾക്ക് പണമുണ്ടാക്കാം, ലാഭമുണ്ടാക്കാം, പക്ഷേ മാനം പോയൊരു ജനത മറുവശത്തുണ്ട് എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്.
ഹീറോ I S L trophy ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഞങ്ങൾ മുത്തമിടാൻ ആഗ്രഹിക്കുന്ന, ഞങ്ങൾ കൈവെള്ളയിൽ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഹീറോ.